കുറച്ചു മുമ്പേ പറയാമെന്ന് ചോദിക്കുക, അതായത് ഇപ്പം ചൂണ്ടെന്ന് പറഞ്ഞാൽ ചൂണ്ടുവിരൽ ഒടിച്ചു പോകുന്ന ഒടിക്കുന്ന പല ഇൻസിഡൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പം രഞ്ജിത്ത് പണിക്കർ സാറിന്റെ സിനിമകളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പം അതേപോലത്തെ സിനിമകൾ ഇപ്പം മലയാളത്തിൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയാൻ പോലും ഇപ്പം മടിയാണ്, പറഞ്ഞാൽ അത് തെറ്റല്ല എന്ന എന്ന രീതിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും സിനിമകൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു ഏഹ്, മുന്നോട്ട് വെക്കാനായിട്ട് തന്നെ മടിയാണോ, അതോ അങ്ങനത്തെ നിയമം എന്താ സ- സംരക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണോ ആസ് എ ആർട്ടിസ്റ്റ് എന്താ അത് തോന്നുന്നത്?
അല്ല, എന്നും അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നോ? അപ്പൊ പിന്നെ നമ്മള് നമുക്ക് ചെയ്യാനുള്ള സിനിമകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ഇങ്ങനെ വരും വരായകളെ കുറിച്ച് നമ്മൾ അമിതമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച, ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതായി പോകും. അപ്പൊ ഞാനിങ്ങനെ അങ്ങനെ അധികം ഓവർ തിങ്ക് ചെയ്യാറില്ല. സിനിമയിൽ വരുമ്പോൾ ഞാൻ സിനിമയിൽ വന്നിട്ട് രക്ഷപ്പെട്ടില്ലെങ്കിലോ എന്ന് ഞാൻ എല്ലാ ദിവസവും ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ഒരിക്കലും രക്ഷപ്പെടില്ല. അങ്ങനെ
കലാകാരന് ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇപ്പോഴും? തെറ്റ്
പിന്നെ കലയ്ക്ക് അത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ സ്വാതന്ത്ര്യത്തിനേക്കാൾ ഉപരി അതൊരു കടമയല്ലേ? ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കലാരൂപമാണ് സിനിമ. ആ സിനിമ എല്ലാ സിനിമയും സാരോപദേശ കഥയായിരിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അതിന് വേണമെന്നോ ഒന്നും നിർബന്ധമില്ല. പക്ഷെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മാന്യമായിട്ടുള്ള ന്യായമായിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കണം. ചുരുങ്ങിയ പക്ഷം നമുക്കെങ്കിലും അത് ശരിയെന്ന് തോന്നണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെ അതും ഇ- ഇതങ്ങനെ പറഞ്ഞല്ലോ, ഇതങ്ങനെ ഒരു സാരോപദേശം പോ അങ്ങനത്തെ സിനിമയും അല്ല. ഈ സിനിമയിൽ നമ്മൾ പറയുന്നതിൽ ഈ കഥാപാത്രത്തിന്റെ മാനസിക സംഘർഷങ്ങളും ഇയാൾ കാണുന്ന കാഴ്ചകളും അത് ഇയാളിൽ വരുന്ന മാറ്റങ്ങളും ഒക്കെ വെച്ച് നല്ലൊരു സിനിമയ്ക്കുള്ള സ്കോപ്പ് അതിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ സിനിമയ്ക്ക്, ആ സിനിമ കാണാനാണ് ഞങ്ങൾ നിങ്ങളെ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങളുടെ അസംഷൻസ് ആണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലായി എന്നുള്ളത്, ഒരു സിനിമ കണ്ടിട്ട് രണ്ടർത്ഥത്തിൽ ആ സിനിമ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ കാണുന്നവരുടെ മാനസികാവസ്ഥ അനുസരിച്ച് അവർക്ക് പലതരത്തിൽ ഈ സിനിമേനെ ഉൾക്കൊള്ളാൻ, അവരുടെ ഉൾക്കൊള്ളാനുള്ള കഴിവനുസരിച്ചിരിക്കും അത്. അപ്പോൾ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങനെ നമ്മളെന്തായാലും ഇതുകൊണ്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആൾക്കെതിരെ പോയിന്റ്, ആ ഏതെങ്കിലും വിരൽ ചൂണ്ടുകയാണെങ്കിൽ ആ വിരൽ എൻ്റെ അടക്കമുള്ള ആളുകളുടെ നേരെ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് ഒരു ആ, ആശയം നമുക്കിതിനകത്ത് പറയാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും പല രീതിയിൽ പ്രിവിലേജ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മളെപ്പോഴും പക്ഷെ നമ്മുടെ മുകളിലേക്ക് മാത്രമേ നോക്കുള്ളൂ. നമ്മളെക്കാൾ പ്രിവിലേജ് ഉള്ളവരെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മളെക്കാൾ പ്രിവിലേജ് കുറഞ്ഞവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇങ്ങനൊരു സിനിമ ചെയ്ത് ഇങ്ങനൊരു ആശയം പറയാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പറയുന്ന സിനിമയിൽ അങ്ങനെ ഒരു ആശയം കൂടെ കൺവേ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഭാഗം കൂടെ ആൾക്കാർ കാണും എന്നുള്ളത് അത് അത് ഭയങ്കര ഒരു നല്ലൊരു കാര്യമല്ലേ? അതിന് വിമർശിക്കപ്പെടേണ്ടയോ അല്ലെങ്കിൽ ആ, അതിനങ്ങനെ ആക്രമിക്കപ്പെടേണ്ടയോ ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഈ സിനിമ.
അല്ല, ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ ഇതൊരു ജനാധിപത്യം നാടെന്നാണോ ജനങ്ങളുടെ മേലുള്ള ആധിപത്യമുള്ള നാടെന്നാണോ തോന്നുന്നത്?
എന്നൊരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് വന്നിട്ട് മോന് പറയാനുള്ളത് എൻ്റെ വായിലേക്ക് കുത്തിയിട്ട് ഇങ്ങനെ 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 കുത്തിക്ക്.
അല്ലല്ല, ഞാൻ പ- ഞാൻ അതല്ല അല്ലല്ല ഞാൻ ഞാൻ ചോ അതെ, ഞാൻ ചോദിച്ചതാണ്.
അതായത് എന്റെ ഉത്തരം നേരത്തെ ഗസ് ചെയ്ത് പറയേണ്ട കാര്യമില്ല, ചോദ്യങ്ങൾ ചോദിക്കാം.
അതായത് അധികാ ആ ആ അധികാര അധികാരത്തിന്റെ പുറത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് ചുറ്റും അറിയാലോ.
ആ, അല്ല, ഞാൻ എന്റെ ഉത്തരം ഇതാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ. നമ്മള്
കാരണം പല ഇൻസിഡൻസ് നടക്കുമ്പോൾ ആദ്യം ഒന്ന് വെളിയിൽ വരുമെങ്കിലും പിന്നെ അതിന്റെ പുറത്ത് നിന്ന് പല കാര്യങ്ങളും വന്നിട്ട് അത് മറയപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ
അതിനുശേഷം അവിടെ എന്താണ് നടന്നതെന്നോ പിന്നെ എന്താണ് അവരുടെ ജീവിതമെന്നോ പലപ്പോഴും അറിയാറില്ല. അപ്പം അത് ജനാധിപത്യം എന്ന് പറയുമെങ്കിലും പക്ഷേ ജനങ്ങളുടെ മേലുള്ള ആധിപത്യമാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ആ ആ അങ്ങനെ സ്റ്റേറ്റ്മെന്റുകൾ പറയാം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇതല്ലേ ടൊവിനോയുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ചോദിക്കരുത്, മനസ്സിലായോ?
ആണോ എന്നാണ്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിളിച്ചു പറയാം. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ലേ? അപ്പൊ ഇതല്ലേ ടൊവിനോയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ടൊവിനോയ്ക്ക് പറയാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചോദിക്കണത് ഭയങ്കര മോശമാണ്. ബാബ, ഇത് നടക്കുമ്പോൾ ഈ മുത്തങ്ങ സമരം നടക്കുന്ന സമയത്ത് എനിക്കും അനുരാജനൊക്കെ പതിമൂന്ന് പതിനാല് വയസ്സാണ് പ്രായം. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും സ്കൂളിൽ പഠിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തായിരിക്കും ഉണ്ടായിരുന്നിട്ടുണ്ടാവുക. ഇവർ ഇവിടെ ഇരിക്കുന്ന പലരും ആ സമയത്ത് ജനിച്ചിട്ട് പോലുമില്ല. രണ്ടായിരത്തി മൂന്നിന് ശേഷം ജനിച്ചവരിവിടെ ഇല്ലേ? ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? കൈപൊക്കാമോ? കണ്ടോ, രണ്ടായിരത്തി മൂന്നിന് ശേഷം ജനിച്ചവരുണ്ട് ഇവിടെ. അപ്പോ അവിടെ അന്ന് കൃത്യമായിട്ട് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരാളിൽ നിന്ന് എന്താണ് അവിടെ സംഭവിച്ചത്, നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്ന, നമ്മൾ ഇപ്പോൾ വാർത്തയിലും പത്രത്തിലും കണ്ടതിനപ്പുറത്ത് അതിനകത്ത് അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അറിയേണ്ടത്. ഇപ്പോൾ ഹൈദർഖാനെ പോലെ അവിടെ ആ സമയത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ആൾ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അങ്ങനെ എക്സ്പീരിയൻസ് എന്തെങ്കിലും അറിയാൻ. ഇപ്പം ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് പറയുന്നതിനേക്കാൾ ഞങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയാവുന്ന ആൾക്കാരിൽ നിന്ന് തീർച്ചയായിട്ടും കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ആ സമയത്ത് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ കണ്ട കാര്യങ്ങളോ വല്ലതും പറയാമോ?
അല്ല, അവിടെ നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ചെല്ലുന്നത്. നമ്മൾ ആദ്യം ചെല്ലുന്നല്ലോ, ആദ്യം ചെന്ന് അടുത്ത ബ്യൂറോയിൽ നിന്നാണ് പോകുന്നത്, പിന്നീടാണ് നമ്മളൊക്കെ അങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് അവിടെ രണ്ട് പേരല്ല മരിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. മുത്തങ്ങ സമരത്തിൽ ഇന്ന് വരുന്ന വാർത്തകൾ രണ്ടുപേരും, ഒരു പോലീസുകാരനും ഒരു ആദിവാസിയും മരിച്ചുവെന്ന് അത് വിശ്വസിക്കാത്ത ഒരു വ്യക്തിയാണ്, ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. ഞാൻ ഒരിക്കലും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം അത്രമാത്രം narivetta നടന്ന സംഭവമാണ്. ഈ പേര് പോലെ തന്നെ അത്രമാത്രം വേട്ടയാടിയപ്പെട്ട ആദിവാസികളാണ്. ആദിവാസികൾക്ക് നേരെ ഉണ്ടായ അതിക്രമം വലുതായിരുന്നു. അതിനുശേഷം വലിയ സമരം, ഞാൻ ഈ പറഞ്ഞ പോലെ ആറോൺ സമരത്തിന് ഞങ്ങൾ പോയതാണ്. അവിടെയും റബ്ബറിൻ്റെ മുകളിൽ ഇരുന്ന എണ്ണ, മണ്ണെണ്ണ ഒഴിക്കുന്ന, പെട്രോൾ ഒഴിക്കുന്ന സമയത്തും അതും റിപ്പോർട്ട് ചെയ്യാൻ പോയൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇത് നീതിപൂർവമാണ് ഈ സിനിമ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയം സമ്പാദിക്കാൻ പോകുന്ന സിനിമ ഇതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും എനിക്കില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു വിശ്വാസമാണ്, രണ്ട് പേരല്ല അവിടെ മരിച്ചതെന്ന് ഞാൻ എവിടെയും ഏത് ചർച്ചയ്ക്കും വന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. ഇനി സിനിമ കണ്ടതിന് ശേഷം എനിക്ക് പറയാൻ പറ്റും പല കാര്യങ്ങളും. സിനിമയ്ക്ക് മുമ്പ് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ അത് കഴിഞ്ഞിട്ടാണ്. അതേ ഇവിടുന്ന് പോയാൽ നമ്മുടെ ഒരു ക്യാമറ ഉണ്ട്, റിപ്പോർട്ടർ ടിവിയിലുള്ള പ്രദീപ് ഇവിടെ ഉണ്ട്. പ്രദീപ് അന്ന് കാസർഗോഡാണ് ഇന്ത്യ വിഷനുള്ളത്. പ്രദീപ് ഇവിടെ ഇന്നിവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ പ്രദീപ് കാസർഗോഡ് നിന്ന് മുത്തങ്ങയിലേക്ക് പോയ ഒരു വ്യക്തിയാണ്. ഇവിടെ ഉണ്ട് ആ ക്യാമറ ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിലുള്ള. അന്ന് ഇന്ത്യ വിഷനിലായിരുന്നു, അന്ന് അവൻ കാസർഗോഡ് ബ്യൂറോയിലായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് അവിടുന്ന് മുത്തങ്ങയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് പോയി. എന്നിലും മുമ്പെത്തിയ ഒരു ക്യാമറമാനാണ്. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ കുറേ പേര്, എനിക്കിവിടെ ഉള്ള മെയിൻ ചാനലിലെ ക്യാമറമാൻ എത്ര പേരുണ്ടെന്ന് അറിയാമല്ലോ അവിടെ പോയത്. ഞാൻ കണ്ട കാഴ്ചകൾ എന്നെ വേദനിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു.
ആ വേദനിപ്പിക്കുന്ന കാഴ്ചയിൽ നിരപരാധിയായ ആദിവാസികളും അതിൽ നിരപരാധിയായ പോലീസുകാരും ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അത് കണ്ണു നനയിച്ച കാഴ്ചകൾ ഇഷ്ടം പോലെ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമകൾ ഇത്ര യാത്ര ചെയ്യുന്നത്. ഈ സിനിമ എനിക്ക് കാണാനുള്ളൊരു എന്താന്ന് പറയാ, എനിക്ക് എത്ര പെട്ടെന്ന് കാണാം. ഇരുപത്തിമൂന്നാം തീയതി വരെ ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പതിനാറാം തീയതി വരെ ഒന്നും അന്ന് എല്ലാ പരിപാടിയും ക്യാൻസൽ ചെയ്തിട്ടിരിക്കുകയാണ്. ഒന്ന് കണ്ടാൽ പോലെ ഈ സിനിമ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടാലേ എനിക്ക് ഈ സിനിമ ഉള്ളിലേക്ക് കയറുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം എനിക്കറിയാവുന്ന കുറേ വേദനകളുണ്ട്. എനിക്കിപ്പോഴും തോന്നുന്നു, അതിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഒരു അമ്മ പറഞ്ഞ എൻ്റെ കണ്ണ് നനച്ചാ, എൻ്റെ മകന് കയറി കിടക്കാൻ ഒരു ഭൂമി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സമരത്തിന് പോയെന്ന് പറഞ്ഞു. എൻ്റെ മോന് കിടക്കും, അതുകൊണ്ട് ഞാൻ പോയി, അമ്മയെന്ന നിലയ്ക്ക് ഞാൻ പോയി. അങ്ങനെ എത്ര ആദിവാസികളെ കണ്ടാണെന്ന് ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ നിങ്ങളതിൽ നീതി പുലർത്തിയിട്ടുണ്ട്, നിങ്ങൾ സ്ക്രിപ്റ്റ് റൈറ്റർ നീതി പുലർത്തി, ഡയറക്ടറും അഭിനയിച്ചവരും നീതി പുലർത്തിയിട്ടുണ്ട്. ഈ സിനിമ നമ്പർ വൺ സിനിമയായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്.
ഈ നമ്മൾ എന്ത് കഥ പറയുമ്പോഴാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാ സിനിമകളിലും അങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടാവണം എന്ന് നമുക്ക് വാശി പിടിക്കാനോ പറ്റില്ല. ഇതൊരു ആർട്ട് ഫോമാണ്. ആർട്ടിസ്റ്റ് എങ്ങനെയാണ് അതിനെ കൺസീവ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ട് അതിനകത്ത് ഇപ്പോൾ അതിൻ്റെ അതിലൊരു സാരോപദേശം കൂടിയേ തീരൂ എന്നും പറഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ഒരിക്കലും കുത്തിക്കയറ്റാൻ പറ്റില്ല. ഏച്ചു കയറ്റിയാൽ അത് മുഴച്ചിരിക്കും. ചില സിനിമകൾ എൻ്റർടൈൻമെൻറ്റ് മാത്രമായിരിക്കും അതിൻ്റെ പേർപ്പസ്. അതിനകത്ത് നമുക്ക് അതിൽ നിന്ന് ഉൾക്കാഴ്ചകളുണ്ടാവുന്നതൊക്കെ ഉണ്ടാവാം, അത് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു മീഡിയം ആയതുകൊണ്ട്. പക്ഷേ ഈ സിനിമയിൽ നമ്മൾ തിരഞ്ഞെടുക്ക പറ കഥ പറയാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഇത് ഇതും ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത് കാരണം കൊണ്ട് അത് പരമാവധി നീതിപൂർണമായിട്ട് പറയണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിട്ടുമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുമുള്ളത്. അത് അത് സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ
ടൊവി, നമ്മളൊരു ക്യാമ്പിലെ രണ്ട് പോലീസുകാരെ എടുത്താൽ അവരുടെ ഐഡിയോളജീസ് വ്യത്യാസമായിരിക്കും, രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ വ്യത്യാസമായിരിക്കും, ആശയങ്ങളെല്ലാം വ്യത്യാസമായിരിക്കും. പക്ഷേ ഇവർ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആശയങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അവർ പോലീസുകാരാണ്, അവരുടെ ഉദ്യോഗസ്ഥർ എന്ത് പറയുന്നു അത് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു ലാത്തി ചാർജിന് പോകുന്ന പോലീസുകാരാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആദിവാസി സമരം അടിച്ചമർത്താൻ പോകുന്ന പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പേര് പോയാൽ അതിലൊരു അറുപത് പേർക്കും അറിയായിരിക്കും നമ്മൾ ചെയ്യുന്നതല്ല ശരി, അവരുടെ ഭാഗത്താണ് ശരി. പക്ഷേ ഡ്യൂട്ടിയാണ്, അത് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ ഈ നരിവേട്ടയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഇവന്റ്സ്, ഈ ഒരു ഇങ്ങനത്തെ മൊമെന്റ്സ് ആണോ, അതെയോ ഈ ആശയപരമായി വ്യത്യാസം ഉണ്ടെങ്കിലും ജോലി ആയതുകൊണ്ട് ചെയ്യേണ്ടി വരുന്ന ഒരു പോലീസുകാരൻ്റെ ഇമോഷൻസിനെയാണോ ഈ പടം ഹൈലൈറ്റ് ചെയ്യുന്നത്?
ചിലപ്പോൾ നമുക്കൊക്കെ ഉള്ളൊരു പ്രിവിലേജ് ഇല്ലാത്ത ഒരു ഒരു ജോലി ചെയ്യുന്ന ആൾക്കാരാണ് പോലീസ്, പട്ടാളം തുടങ്ങിയിട്ടുള്ള. ഇപ്പോൾ കൊറോണയുടെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു ട്രാഫിക് പോലീസുകാരനെ ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു നമ്മളെ കേരളത്തിലെ ചൂടിൽ നമുക്ക് ഏതെങ്കിലും തണലത്തേക്ക് കയറി നിൽക്കാനായിരിക്കും നമ്മളെപ്പോഴും ആലോചിക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ഈ യാത്രകൾ മുടങ്ങാതിരിക്കാൻ, നമ്മളെ ട്രാഫിക് മാറാ മറ്റേ ബുദ്ധിമുട്ടിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും ആ പൊരി വെയിലത്ത് നിന്നിട്ട് അവർക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്കുള്ള അത്രയ്ക്കും ഓപ്ഷൻസ് ഇല്ല. ആ വെയിലത്ത് നിൽക്കുക എന്നുള്ളത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അവർ നിൽക്കുന്നുമുണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ. ഇപ്പോൾ ഒരു കൊറോണയുടെ സമയമാണെന്ന് വിചാരിക്കുക. കൊറോണയുടെ സമയത്ത് അവർക്ക് ചിലപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഇപ്പോൾ കൊറോണ വരുമോ എന്ന് പേടിച്ചിട്ട് വീട്ടിലിരുന്ന കുറേ ആൾക്കാരില്ലേ, അങ്ങനെ പേടിച്ച പോലീസുകാരും ഉണ്ടായിരിക്കില്ലേ? പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അവർ അന്ന് പുറത്ത് നിന്ന് ഈ നിരന്തരമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് നമുക്ക് സുരക്ഷിതരായിട്ട് നമ്മൾ അകത്തിരിക്കുമ്പോൾ പോലും ഇവിടുത്തെ സിസ്റ്റം മൊത്തം റണ്ണായത്. അപ്പോൾ അതിൽ ഏറ്റവും പങ്ക് വഹിക്കുന്ന ആൾക്കാരാണ് ഈ പോലീസ്, പട്ടാളം തുടങ്ങി ആ സമയത്തും അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ആളുകളുടെ ജീവിതം സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരുടെയും അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ അവർ പലപ്പോഴും അവർക്ക് അവരുടെ പേഴ്സണൽ ആശയങ്ങളെക്കാളും അവരുടെ പേഴ്സണൽ ആവശ്യങ്ങളെക്കാളും അവർക്ക് സമൂഹത്തിന് അല്ലെങ്കിൽ അവരോട് ഇത് ചെയ്യാൻ പറയുന്ന സിസ്റ്റത്തിന് ഇമ്പോർട്ടൻസ്, പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുമായിരിക്കും. അങ്ങനൊരു കാര്യം നമ്മൾ ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കഥാപാത്രം കടന്നു പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരവും ആവുമായിരിക്കും.